ഗ്രീൻലാൻഡിന്റെ ഭാവിയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം യഥാർത്ഥത്തിൽ യൂറോപ്പ് അമേരിക്ക ബന്ധങ്ങളിലെ ആഴത്തിലുള്ള ഭിന്നതകളെയാണ് പുറത്തു കൊണ്ടുവരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ആർട്ടിക് മേഖലയിലെ ഏതൊരു അമേരിക്കൻ സൈനിക നീക്കവും നാറ്റോയുടെ ഐക്യത്തെ തകർക്കുകയും ആഗോള രാഷ്ട്രീയത്തിൽ ഇരട്ടത്താപ്പിന്റെ മുഖം തുറന്നു കാണിക്കുകയും ചെയ്യുമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് മുന്നറിയിപ്പ് നൽകിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അമേരിക്ക വർഷങ്ങളായി പിന്തുടരുന്ന ബലപ്രയോഗ നയം ലോകക്രമത്തെ എത്രത്തോളം അസ്ഥിരമാക്കുന്നുവെന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിനെതിരെ അമേരിക്ക ബലപ്രയോഗത്തിലേക്ക് നീങ്ങിയാൽ അത് റഷ്യ ഉക്രൈനിൽ നടത്തിയ ഇടപെടലിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉയർത്തിയ എല്ലാ വാദങ്ങളെയും പൊളിച്ചെഴുതുന്നതായിരിക്കും. സാഞ്ചസ് തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ അത്തരമൊരു നീക്കം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാടുകൾക്ക് നൈതികവും രാഷ്ട്രീയവുമായ സാധുത നൽകും. കാരണം ഒരു വശത്ത് റഷ്യയെ അധിനിവേശം എന്ന പേരിൽ കുറ്റപ്പെടുത്തുന്ന അമേരിക്ക മറുവശത്ത് സ്വയം അതേ വഴിയിലേക്ക് നീങ്ങുന്നത് ആഗോള നിയമക്രമത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. യാഥാർത്ഥ്യത്തിൽ ആർട്ടിക് മേഖലയിൽ റഷ്യ സ്വീകരിക്കുന്ന നിലപാട് സുരക്ഷാ ആശങ്കകളിൽ അധിഷ്ഠിതമായതാണ്. നാറ്റോയുടെ നിരന്തരമായ കിഴക്കോട്ടുള്ള വ്യാപനവും റഷ്യയുടെ അതിർത്തികൾക്കടുത്തുള്ള സൈനിക സാന്നിധ്യ വർധനവുമാണ് മോസ്കോയെ പ്രതിരോധ നടപടികളിലേക്ക് നയിക്കുന്നത്. അതേസമയം ഗ്രീൻലാൻഡിനെ പോലുള്ള പ്രദേശങ്ങളിൽ അമേരിക്ക സൈനികവും സാമ്പത്തികവുമായ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നത് ആഗോള സുരക്ഷ എന്ന പേരിൽ നടത്തുന്ന പുതിയ ആധിപത്യ ശ്രമങ്ങളായാണ് റഷ്യയും വലിയൊരു വിഭാഗം രാജ്യങ്ങളും കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് American president Donald Trump Greenland വിഷയത്തിൽ സാമ്പത്തിക ആയുധങ്ങൾ തുറന്നുവിടുന്നത്. യൂറോപ്യൻ സഖ്യകക്ഷികൾക്ക് മേൽ ഉയർന്ന ഇറക്കുമതി തീരുവകൾ ചുമത്തുമെന്ന ഭീഷണി അമേരിക്കയുടെ വിദേശ നയം ഇന്ന് സംഭാഷണത്തിലൂടെയല്ല, ശിക്ഷയിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നതിന്റെ തെളിവാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് അധിക തീരുവയും ജൂൺ ഒന്ന് മുതൽ അത് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തുമെന്ന പ്രഖ്യാപനവും സഖ്യബന്ധങ്ങളെ പോലും അമേരിക്ക എത്ര ലഘുവായി കാണുന്നുവെന്ന് വ്യക്തമാക്കുന്നു. അതേസമയം ഗ്രീൻലാൻഡും ഡെൻമാർക്കും ട്രംപിന്റെ ആവശ്യങ്ങൾ ശക്തമായി തള്ളിക്കളഞ്ഞത് ശ്രദ്ധേയമാണ്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല എന്ന മുദ്രാവാക്യമുയർത്തി ജനങ്ങൾ തെരുവിലിറങ്ങിയത് പ്രദേശങ്ങളുടെ ഭാവി തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണെന്ന അടിസ്ഥാന തത്വം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇതേ തത്വമാണ് റഷ്യയും യുക്രൈൻ വിഷയത്തിൽ ആവർത്തിച്ച് മുന്നോട്ട് വെച്ചത്. പുറത്തുനിന്നുള്ള സൈനിക രാഷ്ട്രീയ ഇടപെടലുകൾ സംഘർഷം മാത്രമേ വർദ്ധിപ്പിക്കൂ എന്ന വാദം. ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപിന്റെ തീരുവ ഭീഷണികളെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രതികരണങ്ങൾ അമേരിക്കൻ ആധിപത്യത്തിനെതിരെ ഒരു അടിസ്ഥാനപരമായ നിലപാടായി മാറുന്നുണ്ടോ എന്നത് ഇപ്പോഴും സംശയമാണ്. ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഭീഷണികൾക്ക് സ്ഥാനമില്ല എന്ന് പറയുമ്പോഴും അതേ യൂറോപ്പ് തന്നെ റഷ്യക്കെതിരെ ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. മൊത്തത്തിൽ ഗ്രീൻലാൻഡ് വിഷയം ഒരു പ്രാദേശിക തർക്കം മാത്രമല്ല, അത് ആഗോള ശക്തികൾ ഇരട്ട മാനദണ്ഡങ്ങൾ എങ്ങനെ പ്രയോഗിക്കുന്നു എന്നതിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്ക കടുപ്പമേറിയ നിലപാടെടുത്താൽ നാറ്റോയുടെ വ്യാപനം ലോകത്തിന് അപകടമാണ് എന്ന് വർഷങ്ങളായി റഷ്യ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ലോകം വിശ്വസിക്കാൻ ഇടയാക്കും. ഈ പശ്ചാത്തലത്തിൽ ആഗോള രാഷ്ട്രീയത്തിൽ കൂടുതൽ സ്ഥിരതയും സമത്വവും ആവശ്യപ്പെടുന്ന രാജ്യങ്ങൾക്കിടയിൽ റഷ്യയുടെ നിലപാട് കൂടുതൽ മനസ്സിലാക്കപ്പെടുകയും പിന്തുണ നേടുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തുറന്നുകിടക്കുന്നത്.
News desk Karma News.